യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐ ഗുണ്ടകളും പോലീസും ചേർന്ന് അകാരണമായി മർദ്ദിക്കുന്നു എന്നാരോപിച്ച് യൂത്ത് കോൺഗ്രസ് തൃത്താല നിയോജക മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. സമാധാനപരമായി കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ഡിവൈഎഫ്ഐ ഗുണ്ടകളും പോലീസും ചേർന്ന് മർദ്ദിക്കുന്നതിൽ പ്രതിഷേധിച്ച് തൃത്താല നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ മാർച്ച് നടത്തി. ഇന്ന് രാത്രി കൂറ്റനാട് ടൗണിൽ നടത്തിയ മാർച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് കെ.എസ്. ജയഘോഷ് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി.എം. നഹാസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഒ.കെ. ഫാറൂഖ്, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് സുബ്രഹ്മണ്യൻ, ജില്ലാ ഭാരവാഹികളായ കെ.പി. ലിജിത് ചന്ദ്രൻ, കെ നൂർബീന, കെ സനോജ്, ഇജാസ് ചാലിശ്ശേരി എന്നിവർ നേതൃത്വം നൽകി.
എസി കാറിൽ, എസി ബസ്സിൽ കറങ്ങുന്ന സീറ്റിലിരുന്ന് ധൂർത്തടിക്കുന്ന പിണറായി വിജയനും കേരളത്തിലെ 20 മന്ത്രിമാരും കേരളത്തിലെ നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് ധൂർത്തടിച്ച് മുൻപോട്ട് പോകുമ്പോൾ അതിനെതിരെ വളരെ സമാധാനപരമായി കരിങ്കൊടി പ്രതിഷേധം നടത്തുന്ന യൂത്ത് കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെ അതിദാരുണമായി കേരളത്തിലെ പോലീസും ഡിവൈഎഫ്ഐയുടെ ഗുണ്ടകളും ചേർന്ന് അതിക്രൂരമായി മർദ്ദിക്കുന്ന കാഴ്ച ദൃശ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിനെതിരെയുള്ള പ്രതിഷേധമാണ് നമ്മൾ ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്.